അങ്ങനെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായിരിക്കുന്നു. കേരളത്തിൽ ഇതാ ഒരു തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് തുടക്കമായിരിക്കുന്നു. പതിവ് പോലെ ഇത്തവണയും എൽ ഡി എഫ് തന്നെയാണ് ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് ആകട്ടെ ചില സീറ്റുകളിൽ ധാരണയാക്കിയെങ്കിലും ലീഗിന്റെ മൂന്നാം സീറ്റടക്കം വിഷയങ്ങളിലുണ്ടായ ഒരു അനിശ്ചിതാവസ്ഥയുണ്ട്. അത് പരിഹരിക്കാൻ ഒരു വഴിയും കാണുന്നില്ല. അതുകൊണ്ട് അവർ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ വേഗത്തിൽ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഇടത് ജനാധിപത്യ മുന്നണിയുടെ നേരും രാഷ്ട്രീയ സ്ഥിരതയും വ്യക്തമാക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. രാഷ്ട്രീയ രംഗത്തെ പത്തരമാറ്റുള്ള തിളക്കമാർന്ന മുഖങ്ങളെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ മുതിർന്ന പാർട്ടി നേതാക്കളുണ്ട്, പുതുമുഖങ്ങളുമുണ്ട്. രണ്ട് തരത്തിലും പാർട്ടിക്ക് പ്രതീക്ഷ ഒരുപോലെ. എൽ ഡി എഫിന്റെ പട്ടിക ഗംഭീരമാണെന്ന് രാഷ്ട്രീയ എതിരാളികൾ പോലും പറയുമ്പോൾ അത് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനത്തിന് കൂടി പ്രതിഫലനമാകും. ഇടതു മുന്നണിയുടെ കെട്ടുറപ്പും പാർട്ടികൾ തമ്മിലുള്ള ഐക്യവുമാണ് അതിവേഗം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം സാധ്യമാക്കിയത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ സജീവമായി രംഗത്ത് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി യു ഡി എഫിനും ബാക്കി സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചേ മതിയാകൂ. ആറ്റിങ്ങലടക്കമുള്ള സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ ഇറങ്ങി ഒന്നാം ഘട്ട പ്രചരണ പ്രവർത്തനങ്ങൾ തീരാറായി എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. ബി ജെ പിയുടെ അവസ്ഥയാണ് മഹാകഷ്ടം. ഉന്തിത്തള്ളി കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ എത്തിച്ച കെ സുരേന്ദ്രന്റെ പദയാത്ര ഒടുവിൽ കഷ്ടം തോന്നി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ചു. ഇനിയൊരു വിശ്രമത്തിന് ശേഷം വേണം തൃശ്ശൂർ, തിരുവനന്തപുരം അടക്കം ഇരുപത് സീറ്റുകളിൽ ആരൊക്കെയെന്ന് എൻ ഡി എ കൊണ്ട് തീരുമാനമെടുപ്പിക്കാൻ, പ്രഖ്യാപിക്കാൻ. അപ്പോഴേക്കും ലോക്സഭാ വോട്ടെടുപ്പ് പടിവാതുക്കലെത്തും. പക്ഷേ ഇതൊന്നും ഒരു വിഷയമേ അല്ല എന്നാണ് തെരഞ്ഞെടുപ്പിനെ ഇന്നും ഒരു കുട്ടിക്കളിയെ കാണുന്ന ബി ജെ പിയുടെ പതിവ് ശൈലി. നാനൂറ് പ്ലസ് അവർക്ക് കേന്ദ്രത്തിൽ വേണം താനും, സ്ഥാനാർത്ഥികളെ കേരളത്തിൽ പ്രഖ്യാപിച്ചിട്ടുമില്ല. അപ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഏവർക്കും മനസ്സിലായി കാണും. എല്ലാ സ്ഥാനാർത്ഥികളും ബി ജെ പിയിൽ കെട്ടിയിറക്കിയവരായതിനാൽ അധികം വിയർപ്പൊഴുക്കേണ്ടി വരും ഇത്തവണ. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും അതിനുള്ള ശ്രമങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നും party secretary M V Govindan കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ നിന്നും കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കോൺഗ്രസ് വോട്ടുകളടക്കം ബി ജെ പിക്കെതിരെ തിരിഞ്ഞിരിക്കണം. അവ വന്നു വീഴേണ്ടത് ഇടത് അക്കൗണ്ടിൽ തന്നെയാണ്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിക്കും എന്ന സി പി എമ്മിന്റെ നിലപാട് വ്യക്തമാക്കുന്നതും കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരെ ഇന്ത്യ മുന്നണി കയറി വരണമെങ്കിൽ വോട്ട് വീഴേണ്ടത് ഇവിടെ എന്നാണ്. ബി ജെ പി മുന്നേറിയെന്ന പ്രചാരണവേല കോർപ്പറേറ്റ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് രാജ്യം മുഴുവൻ. കേരളത്തിലും അതിന് കാര്യമായി കോർപ്പറേറ്റ് ചാനലുകൾ വെള്ളവും വളവും നൽകുന്നുണ്ട്. കോർപ്പറേറ്റ് മൂലധനത്തിനും ഹിന്ദുത്വ അജണ്ടയ്ക്കും ബദലായി മതനിരപേക്ഷ നിലപാടുകൾ വ്യക്തമായി ഉയർത്തിക്കാട്ടുന്നു എന്നത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ കേരളത്തിലടക്കം മുഖമുദ്ര. ഈ കോൺഗ്രസിന്റെ അവസ്ഥ കേരളത്തിൽ ഒരല്പ ദയനീയമാണ്. സിറ്റിംഗ് എം പിമാർ തന്നെ ഇത്തവണ മത്സരിക്കും എന്ന ഹൈക്കമാൻഡിന്റെ തീരുമാനം വരുന്നതിന് മുമ്പ് തന്നെ ആറിലധികം സിറ്റിംഗ് എം പിമാരാണ് ഇത്തവണ തങ്ങൾ മത്സരിക്കാനില്ല എന്ന് പരസ്യമായി വ്യക്തമായി പറഞ്ഞത്.
കൊടിക്കുന്നിൽ സുരേഷിന് ഇനി താല്പര്യം സംസ്ഥാന നിയമസഭയിലേക്ക് എത്താനാണ്. ഇപ്പോൾ ഇവിടെ മാറി നിന്നില്ലെങ്കിൽ ജയിച്ചാൽ പാർലമെന്റിലേക്ക് ഒരുപക്ഷെ പോകേണ്ടി വരും. തോറ്റാൽ നിയമസഭാ സീറ്റ് പോലും കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. ആലപ്പുഴയിലോ കെ സി വേണുഗോപാൽ മത്സരിക്കില്ല എന്ന് പറയാൻ കാരണവും ഈ നിയമസഭാ മോഹം തന്നെ. ടി എൻ പ്രതാപൻ തൃശ്ശൂരിൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ് ഇത്തവണ താൻ മത്സരരംഗത്ത് ഉണ്ടാകില്ലെന്ന്. ഒടുവിൽ ഇറങ്ങേണ്ടി വന്നു. കണ്ണൂരിൽ ഞാൻ ഇല്ലേ ഇല്ല എന്ന് പരസ്യമായി പറഞ്ഞ K P C C president K സുധാകരനോട് high command ശക്തമായി പറഞ്ഞിരിക്കുന്നത് പോയി മത്സരിക്കാൻ. ആറ്റിങ്ങലിൽ താൻ മത്സരിക്കില്ല എന്ന് ആദ്യം പറഞ്ഞത് അടൂർ പ്രകാശാണ്. പക്ഷേ ഇപ്പോൾ അടൂർ പ്രകാശ് തന്നെയാകും വി മുരളീധരനെയും വി ജോയിയെയും ഒരുപോലെ നേരിടാൻ രംഗത്തിറങ്ങുക. വടകരയിൽ കെ മുരളീധരന്റെ അവസ്ഥയും മറ്റൊന്നല്ല. വട്ടിയൂർക്കാവിൽ സജീവമാണ് ഇപ്പോഴും മുരളീധരൻ. ആ ലക്ഷ്യവും നിയമസഭ തന്നെ. പിന്നെ അവിടുത്തെ M L A V K പ്രശാന്തിന്റെ ജനസമ്മതി ഇതുവരെ തകർക്കാൻ മറികടക്കാൻ മുരളീധരന് ആയിട്ടില്ല എന്ന വിഷമം നന്നേ അലട്ടുന്നുമുണ്ട്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും ഇത്തവണ മത്സരിക്കാനില്ലെന്ന് പറഞ്ഞ് ആദ്യം വിമുഖത കാട്ടിയതാണ്. പിന്നെ കാസർഗോഡ്, അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ ആകെ വിമത പേടിയിലാണ്. മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ഭൂരിപക്ഷത്തെയും എതിരാളിയാക്കിയ നേട്ടമാണ് അവിടെ ഉണ്ണിത്താനുള്ളത്. ഇനി ഈ വിമുഖത കാട്ടിയ സ്ഥാനാർത്ഥികളുടെ മനസ്സൊക്കെ ഒന്ന് പൊടിതട്ടിയെടുത്ത് മണ്ഡലങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരണം. എന്നിട്ട് വേണം സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് ഗോദയിലേക്ക് ഇറങ്ങാൻ. ഇവർക്ക് ആകെ മൊത്തം ഒരു കോൺഫിഡൻസ് നൽകേണ്ട കെ സുധാകരനും വി ഡി സതീശനും പക്ഷേ കണ്ടാൽ തമ്മിൽ മിണ്ടില്ല ഇപ്പോൾ. എത്ര കാലം ഈ പിണക്കം മുന്നോട്ട് പോകുമോ അത്ര നാൾ കോൺഗ്രസ് എന്ന വണ്ടിയുടെ വലിവും കുറയും. ഇതിലൊന്നും ബേജാറാകാതെ ഒരു വശത്തു നിന്നും ആദ്യഘട്ട പ്രചരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനിരിക്കുന്നു C P M, C P I, Kerala Congress സ്ഥാനാർത്ഥികൾ, ഇടതു മുന്നണിയുടെ കരുത്തരായ സ്ഥാനാർത്ഥികൾ. ലക്ഷ്യം ബി ജെ പി വിരുദ്ധ വികാരം മുതലെടുക്കുക, ബി ജെ പിയെ അകറ്റി നിർത്തുക, ഇന്ത്യ മുന്നണിക്ക് കരുത്തേക്കാൻ കേരളത്തിൽ നിന്നും രണ്ടക്ക വിജയം ഉറപ്പാക്കുക എന്നത് തന്നെ. ഇത്തവണ അത് സാധ്യമാകുകയും ചെയ്യും, ഉറപ്പ്. കണ്ണൂർ, വടകര, പൊന്നാനി, ആലത്തൂർ, പത്തനംതിട്ട, കാസർഗോഡ് സീറ്റുകളിൽ സി പി എമ്മിന് വിജയപ്രതീക്ഷ ഏറെയാണ്. സി പി ഐയുടെ തൃശ്ശൂരിലും മാവേലിക്കരയിലെയും ജയസാധ്യത ഏറെയുണ്ടെന്ന് സി പി എം വിലയിരുത്തി കഴിഞ്ഞു. ബാക്കി മണ്ഡലങ്ങളിൽ ഒപ്പത്തിനൊപ്പം ഓടിയെത്തുവാൻ പ്രവർത്തനം അവിടെയൊക്കെ കൂടുതൽ ശക്തമാക്കാനാണ് സി പി എമ്മിൻ്റെ തീരുമാനം.